ഇന്ത്യൻ ജനാധിപത്യത്തെ അട്ടിമറിക്കുന്നുവെന്നും വോട്ടർ പട്ടികയിൽ കൃത്രിമം കാട്ടുന്നുവെന്നും ആരോപിച്ച് കോൺഗ്രസ് നേതാവ് രാഹുൽ ഗാന്ധി നയിക്കുന്ന വോട്ട് അധികാർ യാത്രയ്ക്ക് അഭിവാദ്യം അർപ്പിച്ച് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് കോട്ടയം ജില്ലാ കമ്മിറ്റി സംഘടിപ്പിച്ച പ്രതിഷേധ ധർണയും ഒപ്പുശേഖരണവും കാഞ്ഞിരപ്പള്ളി പേട്ടക്കവലയിൽ നടന്നു. ഇന്ത്യൻ ജനാധിപത്യത്തെ സംരക്ഷിക്കണമെന്ന് ആവശ്യപ്പെട്ട് 5 കോടി ഒപ്പുകൾ ശേഖരിച്ച് ഇന്ത്യൻ പ്രസിഡന്റിന് നിവേദനം നൽകുന്നതിന്റെയും പ്രതിഷേധ ധർണയുടെയും ഉദ്ഘാടനം തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ എംഎൽഎ നിർവഹിച്ചു.
അത് നമുക്ക് അംഗീകരിക്കാൻ കഴിയില്ല. സാധാരണഗതിയിൽ നമ്മൾ നോക്കിയാൽ ഒരു ചെറിയ കാര്യമല്ലേ ഉള്ളൂ എന്ന് നമുക്ക് ആശ്വസിക്കുന്നതിന് വേണ്ടി വക കണ്ടെത്താൻ പറ്റും. ഇത് ചെറിയ കാര്യമല്ല, നമ്മുടെ ജനാധിപത്യത്തെ തകർക്കുന്ന കാര്യമാണ്. പൗരാവകാശമാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. ആ അവകാശ ലംഘനം നടത്തുന്ന ആള് സ്വാഭാവികമായും എങ്ങോട്ടാണ് പോകുന്നത് എന്ന് ഞാൻ പറയേണ്ട കാര്യമില്ല. അതുകൊണ്ട് ആ തെറ്റുകുറ്റങ്ങൾ ഒഴിവാക്കി കിട്ടുന്നതിന് വേണ്ടിയും നമ്മുടെ നാട്ടിൽ പൗരാവകാശം നിലനിർത്തുന്നതിന് വേണ്ടിയും ജനാധിപത്യം പുലരുന്നതിന് വേണ്ടിയും ജനാധിപത്യത്തിന്റെ അന്ത്യമുണ്ടാക്കുന്നതിന് വേണ്ടി കൊലക്കത്തിയെടുത്തിട്ടുള്ള ആളുകൾക്കെതിരായി ഉയർന്ന് ശബ്ദിക്കാൻ ഒരു യുവതലമുറ, ഒരു സമൂഹം മുന്നോട്ട് വരേണ്ട ആവശ്യമാണ് ഇത് നമ്മളെ ബോധ്യപ്പെടുത്തുന്നത്. അതിൽ നമുക്കൊരു വിട്ടുവീഴ്ചയും ചെയ്യാൻ കഴിയില്ല. അതുകൊണ്ട് തന്നെ നമ്മുടെ എല്ലാ വിഭാഗത്തിൽപ്പെട്ട ആളുകളും കേരളത്തിലെ എല്ലാ ജില്ലകളിലും നമ്മൾ ഒപ്പിടുകയാണ്. ഒപ്പിട്ട പ്രധാന ഇന്ത്യൻ പ്രസിഡന്റിന് നമ്മൾ നിവേദനം കൊടുക്കുകയാണ്. 5 കോടി ആളുകൾ ഒപ്പിടാനാണ് തീരുമാനമെടുത്തിട്ടുള്ളത്. ആ 5 കോടിയിൽ ഇവിടെ നമ്മളുടെ ആളുകൾ ഇവിടെ ഒപ്പിടണം.
യോഗത്തിൽ ഡിസിസി പ്രസിഡന്റ് നാട്ടകം സുരേഷ് അധ്യക്ഷത വഹിച്ചു. ആന്റോ ആന്റണി MP, P A Saleem, P A Shameer, Roni K baby, Prakash Pulikkan, Vasantha Thengumpally, P G Raj, Biju Pathyala, Nibu Shoukath, K M Shameer, Xavier Moolakkunnu, വിവിധ ട്രേഡ് യൂണിയൻ നേതാക്കൾ, ജനപ്രതിനിധികൾ തുടങ്ങിയവർ പ്രസംഗിച്ചു.